ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി വെറൈറ്റി മീൻകറിയാണ്. അപ്പോൾ എങ്ങനെ തുടങ്ങിയാലോ?
variety fish curry തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ മീനാണ്. മീനിൻ്റെ ചെതുമ്പലും മുള്ളുകളും കളഞ്ഞ് വൃത്തിയായി കഴുകി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ആവശ്യാനുസരണം മൂന്നോ നാലോ കഷ്ണങ്ങളായി മുറിക്കാം. കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് നന്നായി ചുറ്റിച്ചെടുക്കുക. എണ്ണ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി ആ ചട്ടിയിലേക്ക് 4 തണ്ട് കറിവേപ്പില നിരത്തി അടുക്കി വയ്ക്കുക. കറിവേപ്പിലയുടെ മുകളിലേക്ക് കഷ്ണങ്ങളായി മുറിച്ചെടുത്ത മീൻ ഓരോന്നായി അടുക്കി വയ്ക്കാം. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന കുടംപുളി മൂന്നോ നാലോ പീസ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 സ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ 1/4 സ്പൂൺ ഉലുവപ്പൊടിയും 1/2 സ്പൂൺ കായം പൊടിച്ചതും 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇടുന്നതനുസരിച്ച് കറിയുടെ രുചി കൂടും. ഇനി കറിക്ക് ആവശ്യമായ മുളക് പൊടി ഒരു പാത്രത്തിലേക്ക് എടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് കുഴമ്പ് പരുവത്തിന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 3 സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് 1 സ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം.
ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് 1 സ്പൂൺ കടുകിട്ട് അത് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി ഒരു ഗോൾഡൻ കളറിലേക്ക് മാറുന്നത് വരെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും 4 പച്ചമുളകും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. പച്ചമുളകൊന്ന് വാടിയതിന് ശേഷം അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ മസാല നന്നായി ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. മസാല കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എണ്ണ നല്ലതുപോലെ തെളിഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
ഇപ്പോൾ ഇവിടെ എണ്ണ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മുളക് പൊടിയൊക്കെ ചേർത്ത് മൂപ്പിച്ചെടുത്ത ഈ കൂട്ട് മീനുണ്ടാക്കാൻ എടുത്തിരിക്കുന്ന ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ഇതിലെ മസാലയും പുളിയും ഒക്കെ മീനിൽ പിടിച്ച് ഇതൊന്ന് വെന്ത് കിട്ടിയാലല്ലേ കഴിക്കാൻ പറ്റൂ. അതിനായി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം.
മീനിൻ്റെ അതേ ലെവലിൽ നികന്ന് നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇവനെ സ്റ്റൗവിലേക്ക് വെച്ച് നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ലോ ഫ്ലെയിമിലാണ് നമ്മളിവിടെ വെക്കുന്നത്. ഒരു മൂടി ഉപയോഗിച്ച് അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. മീനിന് പൊതുവെ വേവ് കുറവായതിനാൽ ഒരു 10-15 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡിയായി കിട്ടും. മീൻ കറി ഇതുപോലെ തിളച്ച് കഴിയുമ്പോൾ ചട്ടി മെല്ലെ എടുത്ത് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. സ്പൂണിട്ട് ഇളക്കുമ്പോൾ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുത്ത് നമ്മുടെ സ്വാദിഷ്ടമായ വെറൈറ്റി മീൻ കറി റെഡിയായി കഴിഞ്ഞു. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.